സ്വർണ്ണക്കടത്ത് കാരിയർമാരായ സ്ത്രീകളെ പോലീസ് ഉദ്യോഗസ്ഥർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന ആരോപണവുമായി P V Anvar M L A. പീഡനത്തിനിരയായ സ്ത്രീകൾ ഭയന്നിരിക്കുകയാണ്, അതാണ് അവർ പരാതി നൽകാത്തത്. തുറന്നു പറയാൻ തയ്യാറാകുന്നവർക്ക് സർക്കാരും പാർട്ടിയും പൊതുസമൂഹവും എല്ലാ പിന്തുണയും നൽകുമെന്നും അൻവർ പറഞ്ഞു. അതേസമയം A D G P M Ajith Kumar ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട പോലീസ് അൻവർ എം എൽ എയുടെ മൊഴിയെടുത്തു. ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് തുടങ്ങിയ മൊഴിയെടുക്കൽ രാത്രി ഒൻപത് മണിയോടെയാണ് അവസാനിച്ചത്. മലപ്പുറത്തെ സർക്കാർ അതിഥി മന്ദിരത്തിലാണ് Thrissur range D I G Thomson ജോസിന് മുമ്പാകെ അൻവർ മൊഴി നൽകിയത്. മുഖ്യമന്ത്രിക്ക് എഴുതി നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൈമാറിയെന്ന് മൊഴിയെടുപ്പിന് ശേഷം അൻവർ പ്രതികരിച്ചു. പി ശശിക്കെതിരായ തെളിവുകൾ നൽകിയെന്ന ചോദ്യത്തിന് ശശിക്കെതിരെയുള്ള തെളിവുകൾ പോലീസിനല്ല പാർട്ടിക്കാണ് നൽകേണ്ടതെന്നാണ് അൻവർ മറുപടി നൽകിയത്. താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലെന്നും അൻവർ പറഞ്ഞു. സ്വർണ്ണക്കടത്തിന് തെളിവായി സുജിത് ദാസ് എസ് പി ആയിരുന്ന കാലത്ത് കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിവരങ്ങൾ കൈമാറി. എട്ട് കിലോഗ്രാമോളം സ്വർണം പിടിച്ചെടുത്തതിനു ശേഷം കോടതിയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ഗ്രാം സ്വർണം മാത്രം ഹാജരാക്കിയതിന്റെ തെളിവാണതെന്നും അൻവർ അവകാശപ്പെട്ടു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടും അൻവർ ഇക്കാര്യം ഉന്നയിച്ചിരുന്നു.